Mutual fund investments are subject to market risks. Read all scheme related documents carefully before investing. Past performance is not indicative of future performance.
Hi friends, welcome to share market in Malayalam. ഇന്ന് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചെറിയൊരു കഥ നോക്കാം. മാർക്കറ്റ് മാഗ്നറ്റ് എന്ന സെബി രജിസ്റ്റേർഡ് ഫേമിൻ്റെ Telegram ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കാനായിട്ട് നിങ്ങൾക്ക് എൻ്റെ WhatsApp നമ്പർ ഉപയോഗിക്കാം. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഥ തുടരാം. ഈ കഥയിൽ രണ്ട് വ്യക്തികളുണ്ട്. അതിലൊരാൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനോട് ഭയങ്കര താല്പര്യമാണ്. അയാൾ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി സ്റ്റാർട്ട് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. എസ് ഐ പിനെയൊക്കെ കുറിച്ച് കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിനെ പറ്റിയൊക്കെ അദ്ദേഹം വായിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം കുറച്ച് അഗ്രസീവായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അതായത് വലിയ റിട്ടേൺ കിട്ടാൻ സാധ്യതയുള്ള മ്യൂച്വൽ ഫണ്ടിലാണ് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തത്. അങ്ങനെ ഒരു വർഷമായി അദ്ദേഹം മൊത്തം പന്ത്രണ്ടായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ അല്പം റിസ്ക് എടുക്കാൻ പറ്റിയ ഒരു പ്രായമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്തത്. റിസ്ക് കൂടുമ്പോൾ റിവാർഡും കൂടും. അദ്ദേഹത്തിന് ഇരുപത് ശതമാനം ലാഭം കിട്ടി. ഇനി ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഈ വർഷം, അതായത് ഇത് മുതൽ പുറകോട്ടുള്ള പതിനൊന്ന് മാസം, അങ്ങനെ പന്ത്രണ്ട് മാസം എഴുപത് ശതമാനത്തിന് മുകളിൽ ലാഭം കിട്ടിയിട്ടുള്ള ഒരു മൾട്ടി ക്യാപ്പ് ഫണ്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടാണ്, മൾട്ടി ക്യാപ്പാണ് കേട്ടോ. ഒരു മിഡ് ക്യാപ്പ് ഫണ്ടുണ്ട്. Note the point, mid ക്യാപ്പാണ്. അതൊരു തീമാറ്റിക് ഫണ്ടല്ല, അതൊരു സെക്ടോറൽ ഫണ്ടല്ല. സെക്ടോറൽ ഫണ്ടിലും തീമാറ്റിക് ഫണ്ടിലും ഈ ഒരു ലാഭം കിട്ടിയിട്ടുള്ള ഫണ്ടുകളുണ്ട്. അതല്ല, ഈ ഒരു ഫണ്ട് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ടാണ്. എല്ലാവരുടെയും ഒരു അറിവിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു സെക്ഷൻ വിജ്ഞാനപ്രദമാക്കുകയും ചെയ്യാലോ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. അദ്ദേഹത്തിന് കിട്ടിയ റിട്ടേൺ ഇരുപത് ശതമാനമാണ്. ഒരു വർഷമായപ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ സാലറിയിൽ ഇൻക്രിമെൻ്റ് ഉണ്ടായി, സാലറി കൂടി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എല്ലാ വർഷവും സാലറി കൂടുന്നുണ്ട്, അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു പത്ത് ശതമാനം കൂട്ടാമെന്ന് അദ്ദേഹം വിചാരിച്ചു. പതിനായിരത്തിൻ്റെ പത്ത് ശതമാനം എത്രയാണ്? ആയിരം രൂപ അല്ലേ? ആയിരം രൂപ. ഇദ്ദേഹം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആയിരം രൂപ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടി. ഇങ്ങനെ അദ്ദേഹം തുടർച്ചയായിട്ട് പത്ത് വർഷം ഇൻവെസ്റ്റ് ചെയ്തു. ഇരുപത്തിയഞ്ച് വയസ്സുള്ള വ്യക്തിയാണ്. പത്ത് വർഷമായപ്പോൾ മുപ്പത്തിയഞ്ച് വയസ്സായി. അപ്പം അദ്ദേഹത്തിൻ്റെ ആസ്തി എത്രയായെന്ന് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തത് പതിനേഴ് ലക്ഷമാണ്, പതിനേഴ് പോയിൻറ്റ് നാല് പൂജ്യം കേട്ടോ. അദ്ദേഹത്തിന് ലാഭമായി വന്നത് മുപ്പത്തി രണ്ട് ലക്ഷമാണ്. ഏകദേശം നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് ആറ് ലക്ഷം അദ്ദേഹത്തിന് കോർപ്പസ് ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. ഒന്നും ചെയ്തില്ല, നല്ലൊരു മ്യൂച്വൽ ഫണ്ട് കണ്ടുപിടിച്ചു, അതിൽ എസ് ഐ പി നിക്ഷേപം തുടങ്ങി. പിന്നെ വെറുതെ ഇരുന്നു. ബാങ്കിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ബാങ്കിൽ നിന്ന് പൊക്കോളും. പത്ത് വർഷമാണ് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തത്.
അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഈ റിട്ടേൺ എന്നുള്ളതാണ് നമുക്കിവിടെ ഒരു പ്രോബ്ലം. ഇത് ഞാനിവിടെ ഓൺ ആൻ ആവറേജ് ഇരുപത് ശതമാനമാണ് കൂട്ടിയിരിക്കുന്നത്. അദ്ദേഹം കുറച്ച് അഗ്രസീവ് ഇൻവെസ്റ്റർ ആയിരുന്നു. ഇത് കുറയാൻ കൂടാം കേട്ടോ. ചിലപ്പോൾ ഇത് പന്ത്രണ്ട് ശതമാനമാകാം, പതിനഞ്ച് ശതമാനമാകാം, ഇരുപത് നമ്മൾ ഓൾറെഡി എഴുതിയിട്ടുണ്ട്, ഇരുപത് ആവാം. ഓൺ ആൻ ആവറേജ് ഇരുപത് ശതമാനത്തിന് മുകളിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് റിട്ടേൺ തന്നിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട് കേട്ടോ. അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യമാണ്, നമ്മുടെ മ്യൂച്വൽ ഫണ്ട് പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ആ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് മറ്റൊരു മ്യൂച്വൽ ഫണ്ടിലേക്ക് മാറാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ടല്ലോ. ഇത് അറിവിലേക്ക് പറഞ്ഞതാണ്. നമ്മളിവിടെ ഒരു ഇരുപത് ശതമാനമാണ് കൂട്ടിയിരിക്കുന്നത്. മുപ്പത്തി അഞ്ചാമത്തെ വയസ്സായപ്പോൾ അദ്ദേഹം ഇൻവെസ്റ്റ്മെൻറ്റ് നിർത്തി, സ്റ്റോപ്പ് ചെയ്തു. എന്നാൽ അദ്ദേഹം ഈ ഒരു പൈസ എടുത്തില്ല. ഏത് പൈസ? നാൽപ്പത്തൊമ്പത് ലക്ഷത്തി അമ്പത്താറായിരം രൂപ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ ഒരു ക്യാഷ് അദ്ദേഹം വിഡ്രോ ചെയ്തില്ല, അവിടെ ഇട്ടു. പത്ത് വർഷം കൊണ്ട് എല്ലാ മാസവും പതിനായിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് അദ്ദേഹം ഉണ്ടാക്കിയ ഒരു ക്യാഷാണിത്. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം മറ്റൊരു കാര്യം ചെയ്തിരുന്നു. അദ്ദേഹത്തിന് മുപ്പത് വയസ്സായപ്പോൾ, അതായത് അഞ്ച് വർഷത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഇരുപത്തഞ്ച് വയസ്സിലാണ്, അദ്ദേഹത്തിന് മുപ്പത് വയസ്സായപ്പോൾ അദ്ദേഹം ഈ റിട്ടേണും കാര്യങ്ങളുമൊക്കെ കണ്ടിട്ട് വളരെ ഇൻസ്പയർഡായി. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു നിക്ഷേപ മാർഗമുണ്ട്, മ്യൂച്വൽ ഫണ്ടാണ്, ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു, അഞ്ച് വർഷമായപ്പോൾ എനിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടി, ഞാൻ എടുത്തിട്ടില്ല, സ്റ്റിൽ ഇൻവെസ്റ്റഡ് ആണ്, പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടി. അത് അഞ്ച് വർഷമായിട്ട് ഞാനിവിടെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏഴ് പോയിൻറ്റ് രണ്ട് പൂജ്യം ലക്ഷമാണ് ഇൻവെസ്റ്റ് ചെയ്തത്. ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്. എനിക്കൊരു അഞ്ച് ലക്ഷത്തിനടുത്ത് ലാഭം കിട്ടിയിട്ടുണ്ട് അഞ്ച് വർഷം കൊണ്ട്. മോശമല്ലല്ലോ, മാസം പതിനായിരം രൂപയാണ് ഇരുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു. കൂട്ടുകാരനെ തൽക്കാലം നമുക്ക് ബി എന്ന് വിളിക്കാം. അദ്ദേഹത്തെ നമുക്ക് ആദ്യം ഇൻവെസ്റ്റ് ചെയ്ത ആളെ എ എന്നും വിളിക്കാം, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇവർക്ക് രണ്ടുപേർക്കും സെയിം പ്രായമാണ് കേട്ടോ. അപ്പോൾ ബി എന്ത് ചെയ്തു? ഈ സംഭവങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ബി ബിയുടെ മുപ്പതാമത്തെ വയസ്സിൽ സെയിം ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ ബി പത്ത് വർഷം ഇൻവെസ്റ്റ് ചെയ്തു, സെയിം റിട്ടേൺ ആണ് കിട്ടിയത് എന്നും കൂടി ആലോചിച്ചോളൂ. അല്ലെങ്കിൽ ഇവർ ഒരേ മ്യൂച്വൽ ഫണ്ടിൽ തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്തത് എന്ന് കണക്കൂട്ടിയാലും മതി. അപ്പോൾ ഇവർക്ക് കിട്ടിയിരിക്കുന്ന റിട്ടേൺ സെയിം ആണ്. അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ ബിക്ക് നാൽപ്പത് വയസ്സായി. അപ്പോൾ ബിയുടെ ആസ്തി എത്രയായിരിക്കും? എക്ക് മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലുണ്ടായിരുന്ന അതേ ആസ്തി ആയിരിക്കുമല്ലോ ബിക്ക് ഉണ്ടാകുക. നമുക്കിവിടെ പത്ത് വർഷം തന്നെ എടുക്കാം. എത്രയാണത്? നാൽപ്പത്തൊമ്പത് ലക്ഷത്തി അമ്പത്തി ആറായിരമാണ് ബിക്ക് നേടിയ ആസ്തി. എന്നാൽ എയും പത്ത് വർഷമാണ് ഇൻവെസ്റ്റ് ചെയ്തുള്ളൂ, ബിയും പത്ത് വർഷമാണ് ഇൻവെസ്റ്റ് ചെയ്തുള്ളൂ. എ അദ്ദേഹത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നിർത്തി. മുപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം ബിയോട് ഈ കാര്യം പറയുന്നത്. ബി എന്നാൽ അത് നിർത്തിയില്ല.
കാരണം ബി നോക്കുമ്പോൾ എന്താണ്, എയ്ക്ക് ഒരു അമ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് വന്നു, അതുകൊണ്ട് എനിക്കും അത്രയും വേണമെന്ന് കരുതിയിട്ട് ബി അദ്ദേഹത്തിൻ്റെ നാൽപ്പതാമത്തെ വയസ്സ് വരെ ഇൻവെസ്റ്റ്മെൻറ്റ് തുടർന്നു. രണ്ടുപേരും ഇൻവെസ്റ്റ് ചെയ്ത പീരീഡ് എത്രയാണ്? പത്ത് വർഷം അല്ലേ? എ ഇരുപത്തി അഞ്ചാം വയസ്സിൽ തുടങ്ങി മുപ്പത്തഞ്ചിൽ നിർത്തി, ബി മുപ്പതാം വയസ്സിൽ തുടങ്ങി നാൽപ്പതിൽ നിർത്തി. ഇപ്പോൾ രണ്ട് പേരുടെയും ഇൻവെസ്റ്റ്മെൻറ്റ് പീരീഡ് എന്ന് പറയുന്നത് പത്ത് വർഷമാണ്. രണ്ടുപേരും ഇൻവെസ്റ്റ് ചെയ്ത തുക അതും സെയിമാണ്. രണ്ടുപേരും എത്രയാണ്? പതിനേഴ് ലക്ഷത്തി സംതിങ് ആണ് രണ്ടുപേരും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസം, എ കുറച്ച് നേരത്തെ തുടങ്ങി. ഇനി എയ്ക്കും ബിക്കും നാൽപ്പത് വയസ്സാകുമ്പോൾ, ഒരേ പ്രായമുള്ള ആൾക്കാരാണ്, എയ്ക്കും ബിക്കും നാൽപ്പത് വയസ്സാകുമ്പോൾ ഇവരുടെ കോർപ്പസ് എത്രയായിരിക്കും? ബിയുടെ കോർപ്പസ് നമുക്കറിയാം, ബി നാൽപ്പത് വയസ്സ് വരെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയല്ലോ. നാൽപ്പതാമത്തെ വയസ്സിൽ ഏകദേശം അമ്പത് ലക്ഷത്തിനടുത്താണ് ബിയുടെ കോർപ്പസ്. എ എന്നാൽ മുപ്പത്തഞ്ചാം വയസ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നിർത്തിയല്ലോ. പക്ഷേ ആ പണം അവിടെ കിടക്കുകയാണ്. ഏത് പണം? നാൽപ്പത്തൊമ്പത് ലക്ഷത്തി അമ്പത്താറായിരം രൂപ എ തൊട്ടിട്ടില്ല. ആ പണം അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയ്ക്ക് ഈ പണത്തിന് എന്ത് സംഭവിച്ചു? ആ പണം വളരുന്നുണ്ടല്ലേ? എത്രയായിട്ട് വളർന്നു കാണും? നമുക്കതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. എയുടെ പണം എത്രയാണ് ഇവിടെയെന്ന് നമുക്കൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നാൽപ്പത്തി ഒമ്പത് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം അല്ലേ? അൻപത്താറായിരം അല്ലേ? അൻപതിനായിരം തന്നെ കൊടുക്കാം. എത്ര വർഷമാണ് എ ഐഡിയലായിട്ടിരുന്നത്? അതായത് മുപ്പത്തഞ്ചാമത്തെ വർഷത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ അദ്ദേഹം പൈസ എടുത്തൊന്നുമില്ല, പൈസ അവിടെ നിന്നു. അങ്ങനെ നാൽപ്പതാം വയസ്സ് വരെ, അതായത് അഞ്ച് വർഷമാണ്. അതിവിടെ നമുക്ക് കാണാം അഞ്ച് വർഷം. റിട്ടേണിൽ ഞാൻ ചെറിയൊരു മാറ്റം വരുത്തുന്നുണ്ട്. സാധാരണ അതിൽ ഇങ്ങനത്തെ കാൽക്കുലേഷനിൽ വളരെ കുറഞ്ഞ റിട്ടേൺ ആണ് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളൊരു സ്റ്റഡി പർപ്പസ് ആയതുകൊണ്ട് ഞാനൊരു ഇരുപത് ശതമാനം കിട്ടിയെന്ന് കൂട്ടുകയാണ് കേട്ടോ. നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനമാക്കിയിട്ടും കൊടുക്കാം. ആ പന്ത്രണ്ട് ശതമാനമാക്കി ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു ഇൻട്രസ്റ്റ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇരുപത് കൊടുത്തതേ ഉള്ളൂ. ഇതേ ഇരുപത് ശതമാനം തന്നെയല്ലേ ബിക്കും കിട്ടിയത്? അതെ, ബിക്കും ഇതേ ഇരുപത് ശതമാനം തന്നെയാണ് കിട്ടിയത്. നാൽപ്പതാമത്തെ വയസ്സിൽ ബിയുടെ ആസ്തി എത്രയാണ്? നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി അമ്പത്തി ആറായിരം രൂപ. എയുടെ ആസ്തി എത്രയാണ്? ഒരു കോടി ഇരുപത്തി മൂന്ന് ലക്ഷം. ഇത് ഇതിൻ്റെ ഡബിളാണോ? ഡബിളല്ല അല്ലേ, ഡബിളിലും മുകളിൽ, അതുക്കും മേലെ. ഡബിളെന്ന് പറയുമ്പോൾ ഒരു കോടിയുടെ അടുത്തേ വരുള്ളൂ. അതിനെക്കഴിഞ്ഞ് ഒരു ഇരുപത്തിമൂന്ന് ലക്ഷം കൂടി കൂടുതലുണ്ട്. ഇതാണ് എയുടെ ആസ്തി. അഞ്ച് വർഷം താമസിച്ചു പോയി എന്നൊരു തെറ്റ് മാത്രമേ ബി ചെയ്തിട്ടുള്ളൂ. ബിയും എയും ഇൻവെസ്റ്റ് ചെയ്ത് ഒരേ എമൗണ്ടാണ്. ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയത് ഒരേ ഗെയിനാണ്. ഇവർ രണ്ടുപേരും ഇൻവെസ്റ്റ് ചെയ്ത് ഒരേ മ്യൂച്വൽ ഫണ്ടിലാണ്. എന്നാൽ അഞ്ച് വർഷം നേരത്തെ ചെയ്ത എയ്ക്ക് ബീനെ കഴിഞ്ഞും ഒരു രണ്ടിരട്ടിക്ക് മുകളിൽ കോർപ്പസ് കൂടുതലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തി മൂന്ന് ലക്ഷം രൂപ എയ്ക്ക് കൂടുതലുണ്ടായിരുന്നു. ഇനി ഒരു മോശം സിറ്റുവേഷൻ നമുക്ക് പരിഗണിച്ചാൽ പോലും പന്ത്രണ്ട് ശതമാനം വെച്ചിട്ട് നമുക്ക് കണക്കൂട്ടാം എത്രയാകുമെന്നുള്ളത്. മ്യൂച്വൽ ഫണ്ട് എങ്ങനെയാണെങ്കിലും പന്ത്രണ്ട് ശതമാനത്തിന് മുകളിൽ on an average return long ടേമിൽ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പന്ത്രണ്ട് ശതമാനം വെച്ചൊന്ന് കണക്ക് കൂട്ടാം. എസ് ഐ പി എമൗണ്ട് പത്ത് വർഷം പന്ത്രണ്ട് ശതമാനം. കൂടുതൽ പ്രതീക്ഷിക്കുന്നത് തെറ്റില്ലല്ലോ, അപ്പോൾ നമുക്കത് ഏറ്റവും കുറച്ച് തന്നെ പ്രതീക്ഷിക്കാം. ഇൻക്രിമെൻറ്റ് ആയിരം രൂപ. എയുടെ മെച്യൂരിറ്റി വാല്യൂ എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് അഞ്ച്. ബിയുടെ ഇത് തന്നെയാണ് കേട്ടോ, ഇത് തന്നെയാണ്. പക്ഷേ എ എന്ത് ചെയ്തു? മുപ്പത്തഞ്ചാം വയസ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് അനങ്ങാതെ ഇരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. മുപ്പത്തി ഒന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ. റിട്ടേൺ നമ്മൾ ഇരുപത് ശതമാനം എന്നുള്ള കുറയ്ക്കുകയാണ്. എല്ലാ സിറ്റുവേഷനും നമുക്ക് നോക്കട്ടെ, പന്ത്രണ്ട് ശതമാനമായി. ഇപ്പോൾ എയുടെ ആസ്തി എത്രയാണ്? അൻപത്തി അഞ്ച് പോയിൻറ്റ് നാല് മൂന്ന് ലക്ഷം. ബിയുടെ ആസ്തി മുപ്പത്തൊന്ന് പോയിൻറ്റ് നാല് അഞ്ച് ലക്ഷം. രണ്ടുപേരും ഒരേ എമൗണ്ട്, ഒരേ പ്രോഡക്റ്റ്, ഒരേ എഫോർട്ട്. എന്നാൽ എ കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്തു എന്ന് മാത്രം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയും നേരത്തെ ചെയ്യാൻ പറ്റുമോ അത്രയും നേരത്തെ സ്റ്റാർട്ട് ചെയ്യണം. കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തില്ലേ പോലും കുഴപ്പമില്ല, നമ്മൾ ചെയ്ത എമൗണ്ട് വളർന്നുകൊണ്ടിരിക്കും. രണ്ടാമത് എന്താണ് മനസ്സിലായത്? ചെറിയ പ്രായത്തിൽ കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള എലമെൻറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഞാൻ ഉദ്ദേശിച്ചത് മറ്റ് എലമെൻറ്റുകളല്ല, മ്യൂച്വൽ ഫണ്ടിൽ തന്നെ റിസ്ക് കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതിൽ കുറച്ച് റിസ്ക്കി ആയിട്ടുള്ളതും ഹൈ റിട്ടേൺ കിട്ടാൻ സാധ്യതയുള്ളതും ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ പ്രായം കുറവാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എന്നാൽ പ്രായം കൂടിയ ഒരു വ്യക്തി അത് ചെയ്യുന്ന അത്ര നല്ലതല്ല. പിന്നെ നമുക്കെന്താണ് മനസ്സിലായത്? വളരെ അത്യാവശ്യമുള്ള ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. അതായത് ഇൻവെസ്റ്റ് ചെയ്തു പെട്ടെന്ന് എടുത്തു, അതിൽ കാര്യമില്ല. ഇതുപോലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പാഠങ്ങൾ നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് നന്നായിരിക്കും. ഞാൻ ഈ സംഭവമൊന്നും സ്കൂളിലൊന്നും പഠിച്ചിട്ടില്ല. സ്റ്റോക്ക് മാർക്കറ്റിൽ വന്നപ്പോൾ അറിവ് തേടിപ്പോയപ്പോൾ കിട്ടിയ അറിവാണ്. നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ എന്തുകൊണ്ടാണ് ഇതൊന്നും പഠിപ്പിക്കാത്തതെന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾ ഈ അറിവ് നിങ്ങളുടെ ഫാമിലിയിലേക്കും കൂട്ടുകാരിലേക്കും ഒക്കെ ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.